ഷംസീറാണല്ലത്. ഒന്ന് ഞെട്ടിക്കാം. മനസ്സിലായോ?
ഇല്ല.
അസീസ്. ഒരു ക്ലൂ തരാം.
അല്ലടാ, എനിക്ക് ഭയങ്കര സെറ്റപ്പ് ആയല്ലോ, കാറും കോട്ടൊക്കെ ആയിട്ട്.
എടാ, കയ്യിൽ പൈസ വേണം, എന്നാലേ നാലാളുടെ വില ഉണ്ടാവുള്ളൂ. I am still in the race to make money.
ഇംഗ്ലീഷിന് പരീക്ഷക്ക് വട്ടപൂജ്യം വാങ്ങണ ഈ ഇംഗ്ലീഷ് പറയേ.
അതൊന്നും നോക്കണ്ട, ജിന്ദഗി നെ മുझे സബ് കുച്ച് സിഖാ.
ഹിന്ദി ഉണ്ടോ?
ഉം.
ഭയങ്കര തന്നെ കേട്ടോ.
അല്ല, എന്താ എന്റെ ഹാല്?
എനിക്ക് കൂലിപ്പണിയണ്ടാ, ഞാൻ അന്നൊന്ന് കിട്ടണേ കൊണ്ട് ഒത്തുപിടിച്ച് പോവുക.
പരീക്ഷയ്ക്ക് നാലഞ്ച് അഡീഷണൽ പേപ്പറൊക്കെ വാങ്ങി എഴുതുന്ന ആളായിരുന്നു നീ.
എടാ ഒരു മിനിറ്റ്. ഹലോ, ആ ഇപ്പൊ കൊണ്ടുവരൂ. ഏത് കേക്ക്? അതിനൊക്കെ ഭയങ്കര പൈസ ആവൂല മോളെ. ആ അപ്പച്ചി നോക്കട്ടെ. മോള് വിളിച്ചതേ ഇനി ഓളെ പിറന്നാളാണല്ലോന്ന്, അതിന് കേക്ക് വാങ്ങാൻ പറയേ.
ആണോ? മോക്ക് ഏത് കേക്കാ ഇഷ്ടം?
അത്
നീ വാ, ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ കേക്ക് ഇന്റെ വക.
അതൊന്നും വേണ്ടടാ.
ഓ അഭിമാനം. പണ്ടിന്റെ ടിഫിൻ പാത്രത്തിൽ നിന്ന് മീൻ പൊരിച്ച കട്ട് നിന്നുമ്പോ ഈ അഭിമാനമൊന്നും ഇല്ലായിരുന്നല്ലോ. കേറടാ. ഹലോ സാറേ, ആ സാറിന്റെ കോട്ട് ഡ്രൈ വാഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
കാറ് സർവീസ് സെന്ററിൽ കൊടുത്തോ?
ഇല്ല, അതാ ഞാൻ സർവീസ് സെന്ററിൽ എത്താനായി. കാറ് ഞാൻ അവിടെ കാണിച്ചിട്ട് പെട്ടെന്ന് വന്നേക്കാം.
ശരി.
അപ്പൊ സാറേ, ഏഹ്, സാറ് നേരത്തെ എൻ്റെ കയ്യിൽ തന്ന കാശെന്നേ ഒരു രണ്ടായിരം റുപ്യ മിസ്സായിപ്പോയി. സാർ എനിക്ക് രണ്ടായിരം റുപ്യ അയച്ചു തരികയാണെങ്കിൽ ശമ്പളത്തുനിന്ന് പിടിച്ചോ.
എപ്പോ ഒരേ നുണ തന്നെ പറയല അസീസേ. അഞ്ച് പൈസ ഞാൻ തരില്ല.
I am in the race to make money. കല്ലി വല്ലി.